അക്ഷരങ്ങളിലെൻ്റെ നാട് ആറാമത് ഊഴം. വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ റേഡിയോ മാറ്റൊലിയുടെ സഹകരണത്തോടെ നാടിനെ അടയാളപ്പെടുത്തിയ കൃതികളെയും എഴുത്തുകാരെയും പരിചയപ്പെടുത്തുന്ന പരിപാടിയുടെ ആറാമത് ഊഴമാണിത്. എഴുത്തിനെ ജനകീയമാക്കിയ, വാക്കുകളിലൂടെ പുതുചരിത്രം രചിച്ച എഴുത്തുകാരും വായനയെ ജീവതാളമാക്കിയവരുമാണ് ഈ ഊഴത്തിൽ കൃതികളെ പരിചയപ്പെടുത്തുന്നത്. നിർവഹണം ഷാജൻ ജോസ്, നിർവഹണ സഹായം സുധീർ പി കെ.
ജാതിയും മതവും സമ്പത്തും അധികാരങ്ങളും തീർക്കുന്ന അതിർവരമ്പുകൾക്കപ്പുറത്തേക്ക് മനസ്സുകളെ പറത്തിവിട്ട് മാനവസ്നേഹത്തിന്റെ മഹനീയത വെളിപ്പെടുത്തുന്ന എഴുത്തുകാരിയാണ് ഷബ്ന മറിയം. അസ്തിത്വ സംഘർഷങ്ങളും സാമൂഹിക സംഘർഷങ്ങളും അസ്വസ്ഥപ്പെടുത്തുന്ന നിരവധി ജന്മങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. അവയെ കണ്ടെടുക്കാനും കണ്ടെത്തിയ സത്യങ്ങളെ ബഹുജനങ്ങൾക്കായി തുറന്നെഴുതാനും പരിശ്രമിച്ച ഈ എഴുത്തുകാരി പുതിയ കാലത്തിന്റെ വാഗ്ദാനമാണ്. ജീവിത പുസ്തകത്തിൽ നിന്ന് ചിലപ്പോഴെങ്കിലും കഥ പുറത്തിറങ്ങാറുണ്ട്. അങ്ങനെ ജീവിതം കഥയും കഥ ജീവിതവുമായി മാറുന്നു. പൊള്ളിക്കുന്ന ചില ചോദ്യങ്ങൾ ഉയർത്തി ഈ കഥാകാരി ആളുകളെ മുൾമുനയിൽ നിർത്തിയിട്ടുണ്ട്. ഉള്ളറിഞ്ഞ് മറ്റാർക്കും വേണ്ടിയല്ലാതെ അവനവന് വേണ്ടി ചിരിക്കാൻ കഴിയുന്ന ഒരു സ്വാതന്ത്ര്യ ലോകം സ്വപ്നം കാണാറുണ്ട് ഈ നരിക്കുനിക്കാരി. കഥാകൃത്ത്, നോവലിസ്റ്റ്, കണ്ടന്റ് റൈറ്റർ എന്നീ നിലകളിലും പ്രൊഫഷണൽ അവതാരികയായും അറിയപ്പെടുന്ന ഈ എഴുത്തുകാരിയുടെ തുറന്നെഴുത്ത് രീതി പലപ്പോഴും വിമർശനങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. നടന്നു നീങ്ങിയ ഇന്നലകളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാൻ, ഓർമ്മകൾ പേറുന്ന ആ വഴികളിലൂടെ ഒന്ന് തിരിച്ചു നടക്കാൻ എല്ലാവരും കൊതിക്കുന്നുണ്ടാവും. ഓർമ്മകൾ മിടിക്കുന്ന പിന്നിടങ്ങളിലേക്കുള്ള മടക്കയാത്ര ഇന്നലകളെ കണ്ടെടുക്കലാണെന്നും അത് മുന്നോട്ടുള്ള ജീവിതയാത്രയുടെ ഊർജമെന്നും പറയാതെ പറഞ്ഞു വയ്ക്കുന്നുണ്ട് ഈ എഴുത്തുകാരി. ആരാണ് നമ്മുടെ ജീവിതത്തെ സൃഷ്ടിച്ചെടുക്കുന്നത്? മത, സാമ്പത്തിക, സാമൂഹിക, അധികാരിക ശക്തികൾ നമ്മുടേതു മാത്രമായ ജീവിതത്തെയും പല പല ഇസങ്ങളുടെ പേരിൽ അരുകുവൽക്കരിക്കപ്പെടുമ്പോൾ തോറ്റുപോകുന്നത് ആര് എന്ന ഉത്തരമില്ലാത്ത ചോദ്യം തലയ്ക്ക് ചുറ്റും കറങ്ങിത്തിരിയുമ്പോൾ ജീവിതത്തിൻ്റെ ചായം മങ്ങിപ്പോവുന്നവർ ആരൊക്കെയാണ്? പുരുഷാധികാര വ്യവസ്ഥയോട് തങ്ങളുടെ ജീവിതം കൊണ്ട് പ്രതികാരം ചെയ്യുന്ന രണ്ട് സ്ത്രീകളെ ചേർത്ത് വെച്ച് ഷബ്ന മറിയം വരച്ചുവെച്ച ജീവിത യാഥാർത്ഥ്യത്തെ നമുക്കായി അവതരിപ്പിക്കുന്നത് നീനു മോഹനനാണ്. വയനാടൻ ആദിവാസി ജീവിതത്തിൻ്റെ ദൈന്യത കുലമിറങ്ങുന്ന ആദിവാസി വധു എന്ന പരമ്പരയിലൂടെ അനാവരണം ചെയ്ത് വനിതാ കമ്മീഷന്റെ മാധ്യമ പുരസ്കാരം നേടിയ ഈ വയനാടൻ പത്രപ്രവർത്തക മാതൃഭൂമിയുടെ സീനിയർ കറസ്പോണ്ടന്റാണ്. പരിസ്ഥിതി, ആരോഗ്യം, ഗോത്രജനത, ലിംഗവ്യവസ്ഥ എന്നീ വിഷയങ്ങൾ സ്ഥിരമായി കൈകാര്യം ചെയ്യുന്ന ഈ പത്രപ്രവർത്തക കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒന്നാം റാങ്കോടെ മാസ് കമ്മ്യൂണിക്കേഷൻ ബിരുദവും ഡൽഹി I I M സിയിൽ നിന്ന് പി ജി ഡിപ്ലോമയും നേടിയ ശേഷം കഴിഞ്ഞ ഒരു വ്യാഴവട്ടക്കാലമായി മാതൃഭൂമിയിൽ ജോലി ചെയ്തു വരികയാണ്.
പത്രപ്രവർത്തന മേഖലയിൽ തനതിടം കണ്ടെത്തിയ വായനക്കാരി കൂടിയായ ഈ എഴുത്തുകാരി മികച്ച ഒരു സാമൂഹ്യ പ്രവർത്തകയുമാണ്. എഴുതുന്ന ഓരോ വാക്കിനും ഓരോ നിയോഗമുണ്ട് എന്ന് കരുതുന്ന ഈ എഴുത്തുകാരിയുടെ വായനാ അനുഭവത്തിലൂടെ നമുക്ക് ഒരേ മുറിയിൽ ജനിച്ചു വീണ് ജീവിതയാത്രയുടെ വേറിട്ട ഘട്ടങ്ങളിൽ നിരവധി മാനസിക സംഘർഷങ്ങളിലൂടെ കടന്നുപോയ ആബിയുടെയും കാദംബരിയുടെയും കഥ കേൾക്കാം.
ഒരേ മുറിയിൽ പെറ്റിട്ടു വീണ രണ്ട് ചോര കുഞ്ഞുങ്ങളുടെ കഥയാണ് പിഗ്മെൻ്റ്. ബാല്യവും കൗമാരവും കടന്ന് യൗവനത്തിലെത്തുമ്പോഴേക്കും അവർ നേരിട്ട അനുഭവങ്ങളുടെ വ്യത്യസ്ത നിറക്കൂട്ടുകളാണ് കഥാകാരി ഷബ്ന മറിയം പകർത്തിയത്. മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ച ഈ പുസ്തകം ഷബ്ന മറിയത്തിന്റെ ആദ്യ നോവലായിരുന്നെങ്കിലും ഏറെ നിരൂപക ശ്രദ്ധ നേടിയിരുന്നു. മഴക്കാലത്ത് തോട്ടിലിട്ട കടലാസു തോണികൾക്ക് പുറകെ പായുന്ന രണ്ട് പെൺകുഞ്ഞുങ്ങളെ മനസ്സിൽ കാണാനാവുന്നുണ്ടോ? അതായിരുന്നു അമീറ ഭാനു എന്ന ആമിയും കാദംബരിയും. ജാതി, മതം, വർഗം, വർണം, സമ്പത്ത്, അധികാരം എന്നിവയിൽ രണ്ടു തട്ടിൽ നിൽക്കുന്ന കുടുംബങ്ങളിൽ ജനിച്ചവരെങ്കിലും ഒരേ ബാല്യകാല അനുഭവങ്ങളിലൂടെ കടന്നുപോയ കുഞ്ഞുങ്ങൾ. അവരെപ്പോലെ മറ്റാർക്കും പരസ്പരം സ്നേഹിക്കാനാവില്ലെന്ന് അഹങ്കരിച്ച രണ്ടു കുട്ടികൾ. കൗമാരത്തിലെ വേർപിരിയലിനു ശേഷം വർഷങ്ങളുടെ മൗനത്തിനു പിന്നാലെ ചിത്രകാരിയായ കാദംബരിക്ക് ആമിയുടെ കത്ത് കിട്ടുന്നു. എത്രയും പെട്ടെന്ന് നീ എന്നെ കാണാൻ വരണം എന്ന നിർദ്ദേശത്തോടെ. ഈ കത്തിൽ നിന്നാണ് കഥ തുടങ്ങുന്നത്. ദളിതയായ, രക്ഷിതാക്കളില്ലാത്ത, സമ്പന്നയല്ലാത്ത ഒരു ചിത്രകാരിക്ക് അനുഭവിക്കേണ്ടി വരുന്ന വിവേചനങ്ങളുടെ പരുക്കൻ നിറങ്ങളും അവളുടെ പോരാട്ടവുമാണ് കാദംബരിയുടെ ജീവിതം. കാദംബരിയുടെ ജീവിതം പറയുന്നിടത്തെല്ലാം ചിത്രകല ഈ നോവലിൽ ഒരു പ്രധാന ടൂളാണ്. കാദംബരിയുടെ ചിത്രങ്ങളിലൂടെ തന്നെയാണ് അവളുടെ അനുഭവങ്ങളുടെ ആഴവും തീവ്രതയും നമ്മളും തിരിച്ചറിയുന്നത്. കുട്ടിയായിരിക്കുമ്പോൾ കോറിവരിക്കുന്ന ചിത്രങ്ങളിൽ തുടങ്ങി ചിത്രകാരിയെന്ന് അടയാളപ്പെടുത്തുകയെന്ന ലക്ഷ്യത്തോടെ എക്സിബിഷനായി ഒരുക്കുന്ന ചിത്രങ്ങളുടെ വരെ വ്യക്തമായ വിവരണം നോവലിലുണ്ട്. ഈ ചിത്രങ്ങൾക്കൊപ്പിച്ചാണ് ഭൂതകാലത്തെ ആവിഷ്കരിക്കുന്നതും. അച്ഛൻ രാജന്റെ കൈപിടിച്ച് കുഞ്ഞായിരിക്കുമ്പോൾ ചിത്രകലാ മത്സരങ്ങൾക്ക് പോകുന്ന കാദംബരിയിൽ തുടങ്ങുന്ന കാഴ്ചകൾ ചിത്രങ്ങളുമായുള്ള അവളുടെ ഒറ്റയ്ക്കുള്ള യാത്രകളിലേക്ക് എത്തി നിൽക്കുന്നു. പല നിറങ്ങൾ കൂടിക്കലർന്ന ജീവിതാനുഭവങ്ങൾക്കുള്ള ആമുഖമായി നോവലിസ്റ്റ് അവതരിപ്പിക്കുന്നതും കാദംബരിയുടെ ചിത്രങ്ങളെയാണ്. നീല പച്ച ചുവപ്പ് എന്ന നിറം, ചുവപ്പ് എന്ന ഒറ്റ നിറം, മഷിയുടെ മണം, ഭ്രാന്തിന്റെ മഞ്ഞ എന്നിങ്ങനെ അധ്യായങ്ങളുടെ പേരിലും നിറം രൂപകമായി കടന്നുവരുന്നു. പക്ഷേ നോവലിൽ ഇടയ്ക്കു വരുന്ന ചിത്രരചനാ രീതികളെക്കുറിച്ചുള്ള വിവരണങ്ങൾ ഒഴിവാക്കാമായിരുന്നെന്ന് തോന്നി. അത് അനുബന്ധമായി ചേർത്താൽ മതിയായിരുന്നു. മറുവശത്ത് സാമ്പ്രദായിക വിവാഹബന്ധത്തിൽ കുടുങ്ങി പേരും ശബ്ദവും നഷ്ടപ്പെടുന്ന വീട്ടമ്മയാണ് ആമി. ഏറെ അടുപ്പമുണ്ടായിട്ടും പെട്ടെന്ന് മാഞ്ഞു പോകുന്നവരില്ലേ, എന്തേ അവരിങ്ങനെ എന്ന് ചിന്തിപ്പിക്കുന്നവർ. നമുക്കറിയാത്തത് എന്തൊക്കെയോ അവരുടെ ജീവിതത്തിലുണ്ടെന്ന വെളിപാടാണ് ആമി എന്നിലുണ്ടാക്കിയത്.
സമൂഹം നൽകുന്ന നിർവചനങ്ങളല്ല, മറിച്ച് അടുപ്പമാണ്, ആത്മബന്ധമാണ് ബന്ധങ്ങളെ നിശ്ചയിക്കുന്നതെന്ന ബോധ്യം ആമിയുടെ ജീവിതത്തിലുടനീളം കാണാം. ആലങ്ങോട് ഗ്രാമത്തിലെ സമ്പന്നനായ മൊയ്തീൻ ഹാജിയാരുടെ മക്കളായിരിക്കുമ്പോഴും അവൾ അച്ഛാ എന്ന് ആത്മാർത്ഥമായി വിളിച്ചതും അച്ഛന്റെ പരിലാളനകൾ അനുഭവിച്ചതും വീട്ടിലെ പണിക്കാരനും കാദംബരിയുടെ അച്ഛനുമായ രാജനിൽ നിന്നാണ്. രാജന്റെ രാഷ്ട്രീയമാണ് അവളെ സ്വാധീനിക്കുന്നത്. സഹോദരങ്ങളെക്കാൾ ആത്മബന്ധം കാദംബരിയോടാണ്. വളരുമ്പോഴും ഇത് ആവർത്തിക്കുന്നു. തകർന്ന ദാമ്പത്യത്തിൽ പരിതപിച്ചിരിക്കാതെ കാമുകനെ തേടുന്നുണ്ട് ആമി. നിങ്ങളാണ് എന്നെ ആത്മവിശ്വാസമുള്ളവനാക്കിയതെന്ന് പറഞ്ഞുകൊണ്ട് കാമുകൻ ബന്ധത്തിൽ നിന്ന് പിന്തിരിയുമ്പോഴും ആമി പിടിച്ചു നിർത്തുന്നില്ല. എങ്കിലും ഭർത്താവോ കാമുകനോ അല്ല, മറിച്ച് പൂർണ്ണ ഗർഭിണിയായിരിക്കെ പരിചരിച്ച വയോധികനായ വൈദ്യനുമായുള്ള ആത്മബന്ധമാണ് ആമിക്ക് ആശ്വാസമാകുന്നത്. പ്രണയമെന്ന് വിശേഷിപ്പിക്കാവുന്ന പല ബന്ധങ്ങളുടെ പല തലങ്ങളുണ്ട് നോവലിൽ. കൗമാര പ്രണയങ്ങൾ മുതിർന്നതിനു ശേഷം ടോക്സിക് ബന്ധങ്ങളിലൂടെയാണ് കാദംബരിയും ആമിയും തങ്ങളെ തിരിച്ചറിയുന്നതും സ്വയം തിരുത്തുന്നതും. കാദംബരിയുടെ ആദ്യ കാമുകനെയും നിലവിലെ പാർട്ട്ണറെയും നോക്കുക. ആദ്യത്തെയാൾ പുരോഗമനവാദിയെന്ന് സ്വയം നടിക്കുന്ന എങ്കിൽ അങ്ങേയറ്റം ടോക്സിക് ആയിരുന്ന ഒരു ബന്ധം. അതേസമയം ഇപ്പോഴത്തെ പാർട്ട്ണറോ എത്ര ഉദാത്തമായാണ് നോവലിസ്റ്റ് ആ പ്രണയം ചിത്രീകരിച്ചിരിക്കുന്നത്. ആമിയുടെ ഉമ്മയുടെയും ഉപ്പയുടെയും ബന്ധം മറ്റൊന്നാണ്. ആദ്യ ഭാര്യയുടെ പ്രസവ ശുശ്രൂഷയ്ക്കെത്തിയ പെൺകുട്ടിയെ രണ്ടാം ബീവിയാക്കുകയായിരുന്നു ഹാജിയാർ. ആദ്യ ഭാര്യയെ പേടിച്ചുകൊണ്ട് അവരോടുള്ള സ്നേഹവായ്പകളെ ചൊല്ലിയുള്ള ഹാജിയാരുടെ കുറേ പറച്ചിലുകളുണ്ട് നോവലിൽ. മറുവശത്ത് ഐഡിയൽ എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന രാജന്റെയും ഭാര്യയുടെയും ദാമ്പത്യം. കഥാപാത്രങ്ങളിലൂടെ പറഞ്ഞു വെക്കുന്ന രാഷ്ട്രീയമാണ് നോവലിനെ ആവർത്തിച്ചുള്ള വായനയിലേക്ക് പ്രാപ്തയാക്കുന്നത്. രാജനിലൂടെ, ഉർസുല ചേട്ടത്തിയിലൂടെ ആമിയുടെയും കാദംബരിയുടെയും പല തലങ്ങളിൽ പ്രകൃതിയെയും പെണ്ണിനെയും കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. രാജൻ പാടുന്ന നാടൻ പാട്ടുകളും കർഷക തൊഴിലാളിയായ അയാളുടെ ജീവിത പരിസരവും രാഷ്ട്രീയ പ്രവർത്തനവും അയാൾ വളർത്തിയ രണ്ടു പെൺകുഞ്ഞുങ്ങളെ എന്ന പോലെ നമ്മളെയും ആകർഷിക്കുന്നു. ഗൾഫ് പണത്തോടെ നാട്ടിലെ ഭൂ ഉടമസ്ഥതയിലും വിനിയോഗവും മാറുന്നതും റിയൽ എസ്റ്റേറ്റ് പുതിയ സാധ്യതയാവുന്നതും നോവലിലുണ്ട്. പ്രകൃതിക്കും ബന്ധങ്ങൾക്കും അപ്പുറം പണത്തിന് പ്രാധാന്യം വരുന്ന സന്ദർഭത്തിലാണ് രാജൻ ദുരൂഹമായി മരണപ്പെടുന്നതും. ആ മരണത്തെ ചൊല്ലിയുള്ള നേരറിവുകളാണ് ആമിയെ നിശബ്ദയാക്കുന്നതും കാദംബരിയുമായി വേർപിരിക്കുന്നതും. വീടുകളാണ് ഈ നോവലിലെ മറ്റു രൂപകങ്ങൾ. ഹാജിയാരുടെ വീട്, രാജന്റെ വീട്, ആമിയുടെയും കാദംബരിയുടെയും വീടുകൾ, സെബാസ്റ്റ്യന്റെയും വീട്. ഓരോ വീടിന്റെയും ദൈനംദിന ചേരുവകൾ, അതിൻ്റെ ഉള്ളിലുള്ള റോളുകൾ, അടുക്കളപ്പുറങ്ങൾ എല്ലാം വ്യത്യസ്തമാണ്. ഓരോ വ്യക്തിയെയും അയാളുടെ രാഷ്ട്രീയത്തെയും അയാളുടെ ജീവിതത്തെയും പരുവപ്പെടുത്തുന്ന വീടകങ്ങളുടെ ചിത്രീകരണം മികവുറ്റതായി. ഒരു സ്ത്രീ എന്ന നിലയിലുള്ള നോവലിസ്റ്റിന്റെ ജീവിതാനുഭവങ്ങളായിരിക്കാം വീടകങ്ങളുടെ ഈ ഒരു യഥാർത്ഥ ഒരു യാഥാർത്ഥ്യബോധത്തോടെയുള്ള ചിത്രീകരണത്തിലേക്ക് അവരെ നയിച്ചിട്ടുണ്ടാവുക. സമ്പത്തും ജാതിയും നിർണയിക്കുന്ന ഇടങ്ങൾ, വെട്ടിപ്പിടിക്കലുകൾ പല അടരുകളിലായി ഈ നോവലിലുണ്ട്. വളരെ സാധാരണമെന്ന് തോന്നിപ്പിക്കുന്ന ജീവിത സന്ദർഭങ്ങളിലൂടെ പ്രതിഷേധങ്ങൾ അടയാളപ്പെടുത്തുന്നുണ്ട്. ഉർസുല ചേട്ടത്തിയെ പോലെ താൻ പോരുമ കൊണ്ട് മോഹിപ്പിക്കുന്ന കഥാപാത്രങ്ങളുണ്ട്. കത്തുകിട്ടുന്ന കാദംബരി ആമിയുടെ അടുത്തെത്തുമ്പോഴാണ് കഥ അവസാനിക്കുന്നത്. പക്ഷേ കഥാന്ത്യം എന്തുകൊണ്ടോ ആമിയെ റദ്ദു ചെയ്യുന്നതായാണ് എനിക്ക് തോന്നിയത്.
സ്വതന്ത്രയായ ആമി ഇങ്ങനെയല്ലായിരുന്നു എന്ന നോവാണ് ഉണർന്നത്. ഒരുപക്ഷെ ജീവിതത്തിന്റെ പരുക്കൻ നിറങ്ങൾ ചോര ചുവപ്പ് തന്നെ ആയിരിക്കാമെന്നാണ് നോവലിസ്റ്റ് പറഞ്ഞു വെച്ചിട്ടുണ്ടാവുക. നോവലിസ്റ്റ് ഷബ്ന മറിയം സാമൂഹിക പ്രവർത്തക കൂടിയാണ്. അതിന്റെ ഒരു തെളിച്ചം ഈ നോവലിലുണ്ട്. കോഴിക്കോട് നരിക്കുനി സ്വദേശിയാണവർ. അവരുടെ ജീവിത പരിസരങ്ങൾ തന്നെയാണ് പിഗ്മെന്റിനെ സ്വാധീനിച്ചത്. പറഞ്ഞ കഥയിലെ തെളിച്ചം കൊണ്ട് പിഗ്മെന്റ് ശ്രദ്ധേയവുമാണ്. ഷബ്ന മറിയത്തെ ഇനിയും ഗൗരവത്തോടെ നമ്മൾ വായിക്കേണ്ടതുണ്ട്.
അക്ഷരങ്ങളിൽ എൻ്റെ നാടിൻ്റെ അടുത്ത അധ്യായത്തിൽ വൈക്കം മുഹമ്മദ് ബഷീർ ദിനമായ ജൂലൈ അഞ്ചിന് അദ്ദേഹത്തിൻ്റെ ആദ്യ കൃതിയായ പ്രേമലേഖനത്തെ ലൈബ്രറി കൗൺസിലിൻ്റെ നവീന പദ്ധതിയായ റീഡിംഗ് തിയേറ്ററിൻ്റെ സാധ്യത ഉപയോഗിച്ചുകൊണ്ട് മൂലങ്കാവ് നാഷണൽ ലൈബ്രറി പ്രവർത്തകരായ കെ യു വയനാടും ദീപ അനിൽകുമാറും ചേർന്ന് നാടകരൂപത്തിൽ അവതരിപ്പിക്കുന്നു.
Aksharangalilentenadh ആറാമത് ഊഴം. വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ റേഡിയോ മാറ്റൊലിയുടെ സഹകരണത്തോടെ നാടിനെ അടയാളപ്പെടുത്തിയ കൃതികളെയും എഴുത്തുകാരെയും പരിചയപ്പെടുത്തുന്ന പരിപാടിയുടെ ആറാമത് ഊഴമാണിത്. എഴുത്തിനെ ജനകീയമാക്കിയ, വാക്കുകളിലൂടെ പുതുചരിത്രം രചിച്ച എഴുത്തുകാരും വായനയെ ജീവതാളമാക്കിയവരുമാണ് ഈ ഊഴത്തിൽ കൃതികളെ പരിചയപ്പെടുത്തുന്നത്. നിർവഹണം ഷാജൻ ജോസ്, നിർവഹണ സഹായം സുധീർ പി കെ.